ഹായ് ഹലോ ambili സാഗ് ആ അതും കുളിച്ച്.
ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി കേട്ടോ. രണ്ട് ഉണ്ണിക്കണ്ണന്മാര്. ഉണ്ണി ഒറിജിനൽ ഉണ്ണിക്കണ്ണനെ കാണാൻ വന്നതാണോ?
രഥം.
ആ, രാവച്ചുള്ള വാക്ക്.
രഥം.
ആ.
പുതിയ ലുക്കിലും പുതിയ ഭാവത്തിലും.
പുതിയ ലുക്ക്, ഭാവം, വെയിൽ കൊള്ളാതിരിക്കാനാ. വെയിലാ.
ഇനിയുണ്ടോ? ആ, രാവണനാ, രാവണൻ. രാവണനെ, രാവണൻ ഓരോ തല കട്ട് ചെയ്യുക. അത് തപസ് ചെയ്തിട്ടേ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടില്ല. അന്നേരം ഓരോ തല കട്ട് ചെയ്യും. അപ്പോഴത്തേക്കെന്താ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. കുട്ടന് ഇഷ്ടപ്പെട്ടോ ഉണ്ണിക്കണ്ണനെ കണ്ട്? ഉണ്ണിക്കണ്ണനെ കണ്ട് മഹാദേവനെ കണ്ട് ഇനി നമ്മൾ ദേവിയമ്മയെ കാണാൻ പോവാണല്ലോ. മീനാക്ഷി സാഗർ സൺസെറ്റ് ആയില്ലയോ? സൺസെറ്റ് ആയി. എന്തോ നിങ്ങൾ ചവറയിൽ വന്നാണോ? അയ്യോ, കൈകാലാവതില്ലാത്തവരാണേ, വല്ലതും തരണേ.
നമസ്കാരം, Ambili's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സ്റ്റുഡൻ്റ് ആഗ്രയുടെ അരങ്ങേറ്റം മൂകാംബികയിൽ വെച്ച് നടത്താമെന്ന് പേരൻസിനൊരു നേർച്ചയുണ്ടായിരുന്നു കേട്ടോ. മൂകാംബിക ദേവിയുടെ മുന്നിൽ നൃത്തം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിലേറെ ഭാഗ്യം മറ്റെന്താണ്? അപ്പോൾ ഞങ്ങളുടെ ഒരു പ്രോഗ്രാമായിട്ട് തന്നെ അവിടെ നടത്താമെന്ന് വിചാരിച്ചു. കുട്ടികളും രക്ഷകർത്താക്കളും ഒക്കെയായി ഞങ്ങളൊരു അൻപതോളം പേര് ടൂറിസ്റ്റ് ബസ്സിലും ബാക്കി കുറച്ച് ആൾക്കാർ ട്രെയിനിലുമൊക്കെയാണ് മൂകാംബികയിലെത്തിയത്. ഉടുപ്പിയിലും മുരുഡേശ്വറും ഒക്കെ തൊഴുതിട്ടാണ് ഞങ്ങൾ മൂകാംബികയ്ക്ക് പോയത്. ഉച്ചയ്ക്കൊരു രണ്ടര ആയപ്പോഴാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. പിറ്റേ ദിവസം രാവിലെ ഒരു ആറു മണിക്കൊക്കെ ഉടുപ്പി എത്തും എന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ.
ചൂട് കാപ്പി, ചൂട് കാപ്പി, ചുക്കാപ്പി, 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 ചായ, ചായ, വട, വട, ചായ, കുക്കാപ്പി, ചുക്കാപ്പി തരണം കേട്ടോ. തിരിച്ചു വരുന്നവരെ ഈ സൗണ്ട് വേണേ. രായി ചേച്ചി രണ്ടു കൈ നീട്ടിരിക്കുന്ന നോക്കിയേ, ആരെയും കാണാനില്ലല്ലോ. എന്റെ രണ്ടെണ്ണം അവിടെ ഉണ്ടോ? അപ്പോ അജുവാ? ആ.
ടാറ്റ.
റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് വളരെ പതുക്കെ പോകാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ വൈകിട്ട് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അജിക്കുട്ടനൊന്നും എന്നെ കണ്ട പരിചയം പോലും ഇല്ല ചേട്ടന്മാരെ കിട്ടിയപ്പോൾ.
അജിക്കുട്ടാ, അജിക്കുട്ടാ, എന്നെ വല്ല പരിചയമുണ്ടോ അജിക്കുട്ടന്?
എന്താ?
ആരാ?
അമ്പയമ്മ.
ആന്നോ? കണ്ടതേ ഇല്ലല്ലോ വണ്ടി വെച്ച്.
ഉണ്ടുണ്ട്.
ഉണ്ടോ? അപ്പുചേട്ടനോ?
അപ്പച്ചേട്ടനെ ഓർമ്മയില്ല.
അപ്പുചേട്ടനെ ആർക്ക്?
ഓർമ്മയില്ല.
അയ്യോ അപ്പുചേട്ടാ, ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ട കേട്ടോ ഇനി.
ചേട്ടച്ചൻ ചേട്ടച്ചൻ
ചേട്ടച്ചനാണോ അപ്പുചേട്ടൻ? ഊരിപ്പോയോ? ഇങ്ങടമ്മ വെച്ചേക്കാം.
ലേറ്റാവാതെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പെട്ടെന്ന് തന്നെ യാത്ര തിരിച്ചു. പക്ഷേ പ്രതീക്ഷിച്ചതിലും ഒരുപാട് ലേറ്റായിട്ടാണ് ഞങ്ങൾ ഉടുപ്പി എത്തിയത് കേട്ടോ. രാവിലെ ആറു മണിക്ക് എത്തുമെന്നായിരുന്നു ധാരണ. പക്ഷേ ഉടുപ്പി എത്തിയപ്പോൾ തന്നെ ഒൻപതര കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ എല്ലാവരും റെഡിയായി ഉടുപ്പി ക്ഷേത്രത്തിലേക്ക് കയറി.
അങ്ങോട്ട് നീക്കുവേ മോനെ ഒരിടത്തോട്ട്.
ഞാൻ ഓടി വന്നമ്മ.
മക്കൾ ഓടി വന്നോ? ആ തൊപ്പി ഇനി ഇങ്ങ് അന്നേരം അമ്മ വെച്ചോളാം.
ഓൾറെഡി ലേറ്റായതുകൊണ്ട് അമ്പലം അടയ്ക്കുന്നതിന് മുമ്പ് കയറി തൊഴാനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നേ. സമാധാനമായിട്ട് നിന്ന് വീഡിയോ എടുക്കാനുള്ള സാഹചര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
അമ്മ, ഞാൻ ഓടി വന്നു. എല്ലാം ഓടി നമുക്ക്.
പശുവിനെ കണ്ടോ മോനെ? മക്കളെ കൗവിനെ കണ്ടോ?
ആ?
കൗ കൗ. ആ ആ പതുക്കെ വന്നാൽ മതി അമ്മേ. ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി കേട്ടോ. രണ്ട് ഉണ്ണിക്കണ്ണന്മാര്. ഉണ്ണി ഒറിജിനൽ ഉണ്ണിക്കണ്ണനെ കാണാൻ വന്നതാണോ?
ഞാനോടി പോവാണ്.
ഓടിപ്പോണ്ട, അമ്മയും കൂടെ വരട്ടെ, എല്ലാരും വരട്ടെ.
വളരെ പ്രസിദ്ധമായ ഉടുപ്പി ക്ഷേത്രക്കുളമാണ് ഇത്. ഉടുപ്പി ക്ഷേത്രത്തിൻ്റെ ഒരു പ്രധാന പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഒൻപത് ദ്വാരങ്ങളുള്ള ഒരു വാതിലിൽ കൂടിയാണ് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പുക്കുട്ടന് അജിക്കുട്ടൻ്റെ പ്രായം ഉണ്ടായിരുന്ന സമയത്ത് ഒരു തവണ ഞങ്ങൾ ഉടുപ്പിയിൽ വന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ അന്ന് ഈ വഴിയൊന്നും അല്ല കേട്ടോ കയറിയത്.
അജിക്കുട്ടോ,
എന്നാ ഞാൻ ഓടി എല്ലാവരെയും തോപ്പിക്കാൻ പോവോ?
ആ, അവിടം വരെ ഉള്ളു. ക്യൂ ആയി. ഇനി നമുക്ക് ക്യൂ നിക്കാം. ദേ ഹനുമാൻ സ്വാമി കണ്ടോ? അയ്യോ, അജിക്കുട്ടൻ പോകുന്നിടത്തൊക്കെ ഹനുമാൻ സ്വാമി വരുന്നുണ്ടല്ലോ. അപ്പുച്ചേട്ടാ, ദാ നിക്കണ ഹനുമാൻ സ്വാമി കണ്ടാ? അപ്പുക്കുട്ടൻ കണ്ടാ?
പിന്നെ
ദാ ഒരു രഥം കണ്ടോ മോനെ?
ഞാൻ രഥം
ആ, രാവച്ചുള്ള വാക്ക്.
രഥം
ആ കണ്ടോ അപ്പുസേ രഥം? അതിനവിടെ ക്യൂ മാറണം മോനെ. ക്യൂ ആയി.
ഇതുവരെ പെട്ടെന്ന് ഓടി ഓടി വരാൻ പറ്റി. ഇനി അങ്ങോട്ട് നല്ല ക്യൂ ആണ്. കുറച്ച് കുറച്ച് ആൾക്കാരെ വെച്ചേ കടത്തി വിടുന്നുള്ളൂ അകത്തേക്ക്.
എ- എന്നെ കാണാൻ ഹനുമാൻ സ്വാമി വന്നെ.
എന്റെ മോനെ കാണാനാണോ ഹനുമാൻ സ്വാമി വന്നേ?
ആ.
ഇനി അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുമല്ല നല്ല തിരക്കുമുണ്ട്. അപ്പം ഞങ്ങൾ തൊഴുതിട്ട് വരാം.
ആ മോനെ, ആന്നാന്ന്. Thank you അപ്പുക്കുട്ടാ. അവിടെ ഇട്ടോ മോനെ, അമ്മ ഇട്ടോളാം.
അമ്പളമ്മ ചെരുപ്പില്ലാത്ത പൊള്ളുന്ന. അമ്പളമ്മ ചെരുപ്പില്ലാത്ത പൊള്ളുന്ന.
എന്തോ അത് കൊറേ നേരം വെയിലത്ത് കിടന്നോണ്ടാ മക്കളെ.
കുറേ സമയം ക്യൂ നിന്നിട്ടാണേ ഭഗവാനെ കാണാൻ പറ്റിയത്. ഞങ്ങൾ ഭക്ഷണം പോലും കഴിക്കാതെ കയറിയതാണ് കേട്ടോ.
തൊപ്പി എൻ്റെ കയ്യില് മക്കളെ, രണ്ടുപേരും തൊപ്പി വെയ്. വെയില, നല്ല വെയില. അജൂട്ടാ തൊപ്പി വെച്ചോ.
ഉടുപ്പിയിൽ നിന്ന് ഞങ്ങൾ മുരുഡേശ്വർ എത്തിയിരിക്കുകയാണ്.
അതാ പുതിയ ലുക്ക്, ഭാവം, വെയിൽ കൊള്ളായിരിക്കാനാ. വെയിലാ.
വന്നതിൽ കുറച്ച് പേരെ അമ്പലത്തിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവർ ബീച്ചിലിറങ്ങാൻ നിൽക്കുക.
അജിക്കുട്ടാ,
എന്നാ അല്ലാത്ത ആരെയാ വെള്ളത്തിൽ പോന്നെ?
ഏ അതിനകത്ത് വെള്ളത്തിൽ പോകുന്നില്ല. നമ്മളാദ്യം മഹാദേവനെ പോയി കാണട്ടെ. ദേ മോളില് മഹാദേവനെ കണ്ടോ കുഞ്ഞെ?
അമ്മയ്ക്ക് നടക്കാനൊക്കെ കുറച്ച് പ്രയാസമുണ്ടെങ്കിലും ഭഗവാനെ കാണണമെന്ന് അതിയായ ആഗ്രഹം. അങ്ങനെ ഞങ്ങളിവിടെ വരുവാണ്. കൂടാതെ ഭയങ്കര വെയിലുമാണ് കേട്ടോ. ദക്ഷിണേഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ രാജഗോപുരമാണ് കേട്ടോ ഇത്. ഇരുപത് നിലകളിലായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അടിയാണ് ഈ ഗോപുരത്തിൻ്റെ ഉയരം.
ഞാനാ ജയിച്ചേ.
ശരി അജിക്കുട്ട ഫസ്റ്റ്.
അമ്പളമ്മ.
അജുവാവേ
ആ.
കാണാം കാണാം.
കന്തുകഗിരി എന്ന ചെറിയ കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ ഈ മുരടേശ്വർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റി ഇരുപത്തി മൂന്ന് അടി ഉയരമുള്ള ഈ ശിവപ്രതിമയ്ക്ക് ലോകത്തിലെ ഉയരമേറിയ ശിവരൂപങ്ങളിൽ വെച്ച് രണ്ടാം സ്ഥാനമാണെന്നാണ് പറയുന്നത്. അമ്മ ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്നു വരുവാണ് കേട്ടോ. വയ്യ പാവത്തിന്, എന്നാലും മനസ്സിൻ്റെ ഒരാഗ്രഹം കൊണ്ട് ഇങ്ങനെ നടക്കുക.
അജിക്കുട്ടനങ്ങ് മുമ്പേ പോയി. അജുട്ടാ, ഏ ഫസ്റ്റ് ഏതോ നന്ദികേശ്വരനെ കണ്ടോ? വലിയ നന്ദികേശ്വരൻ.
ഞങ്ങൾ ഭഗവാനെ തൊഴുതിട്ട് ഭൂകൈലാസ കേവ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ.
അമ്മയും അമ്മ അജിക്കുട്ടനും മത്സരമാണോ? ആ, അജിക്കുട്ടനായിരിക്കും ജയിക്കുന്നേ.
तुम पार्वती को नहीं लेकर आए। उसका सिर चकरा गया। क्यों? वो
അമ്പോറ്റി അമ്പോറ്റിയുടെ കഥയാ ഇത്.
घोर वेश काली माता को ले आया था।
അപ്പൂസേ,
नारद जी ने सच कहा। माया से आवृत रावण विचार शून्य बना। पूछा उसने,
അജിക്കുട്ടന് പേടിയൊന്നുമില്ലല്ലേ? അസുരൻ അസുരൻ.
विजयी बना।
ആരാ? മഹാവിഷ്ണു. മ- മഹാവിഷ്ണു ആന്ന്. മഹാവിഷ്ണു, ലക്ഷ്മി ദേവി. ആ രാവണൻ, രാവണനെ കണ്ടോ?
अपनी
രാവണനെ കൈലാ കൈലാസ പർവ്വതം ഉയർത്തിയേക്കുവാ.
शिव जी से दोबारा मांगने को गया। नहीं नहीं, मैं ऐसा करूंगा।
മഹാദേവന് പാർവതീദേവി.
ഇത് ഒരു അസുരനാന്ന് തോന്നുന്നു കണ്ടിട്ട് അമ്പിളിയമ്മയ്ക്ക്.
अब रावण का
ദുഷ്ടനാണെങ്കിൽ കൊല്ലും അമ്പോറ്റി, നല്ലതാണെങ്കിൽ അനുഗ്രഹിക്കും.
माता को दिए गए वचन के लिए कठोर
ദാണ്ടെ കാളിയമ്മ, അജിക്കുട്ടാ കാളിയമ്മയുണ്ട്. ദോ നോക്കിയേ, കാളിയമ്മയെ കണ്ടോ? കാളിയമ്മയുടെ അടുത്ത് നിൽക്കുന്നത് ആരാന്ന് അമ്മയ്ക്ക് അസുരനാന്ന് തോന്നുന്നു.
सिर त्यागना हुआ।
ഇതാരാ? ഇത് കല്യാണമാന്ന് തോന്നുന്നല്ലോ. എന്താ
अपने प्राण त्यागने को भी।
എന്തോ? ആ കംസനല്ലടാ, ഇത് കല്യാണമാ മക്കളെ. എന്തോ ദാണ്ടേ തപസ് ചെയ്യുന്നു രാവണൻ, തപസ് ചെയ്യുന്നു കണ്ടോ രാവണൻ. ഇനിയുണ്ടോ? ആ രാവണനാ, രാവണൻ. രാവണനെ രാവണൻ ഓരോ തല കട്ട് ചെയ്യുവാ.
विश्वेश्वर के अनुकूल
എന്താ അത് തപസ് ചെയ്തിട്ടുവേ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടില്ല. അന്നേരം ഓരോ തല കട്ട് ചെയ്യും. അപ്പോഴത്തേക്കെന്താ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. നാരദര്, നാരദരും ഉണ്ട്. ദാണ്ട ഗണപതി അമ്പോറ്റി.
सिर दर्द
എന്തോ
यह सही नहीं। आप हमें किसी अकेले को सभादार नहीं बना पूरे लोक में
ഇനിയും വരാ വരാടാ വരാടാ. ഓ മോ മോനാന്നോ എല്ലാം കാണിച്ചു തരുന്ന അമ്പിളിയമ്മയ്ക്ക്. ആ നോക്കാം നമുക്ക് എന്തുവാന്ന് ഈ കഥ.
बार बार भूस्वर।
ആ കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ? അജുബാവയ്ക്ക് ഇഷ്ടായോ? അടുത്തതും ഉണ്ട്. മഹാദേവൻ, ഗണപതി, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. അപ്പുക്കുട്ടാ ഓരോ ശിവക്ഷേത്രങ്ങളാ മോനെ കേട്ടോ.
गणेश जी ने।
കേവ് ഓപ്പൺ ആവാനായിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നെങ്കിലും കുഞ്ഞുങ്ങൾ ഹാപ്പി ആയത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
ദോ നിക്കുന്നേ കുഞ്ഞിന്റെ ദോ അമ്മമ്മ.
ഏ, ഇത് ബൈക്ക് ഒരെണ്ണം പോന്നത്.
എന്തൊക്കളെ എന്താ മോൻ പറഞ്ഞേ?
അതുകൊണ്ട് അമ്മൂമ്മ അങ്ങോട്ട് നോക്കേ.
മഹാദേവൻ വരയ്ക്കണേ മോൻ, വരയ്ക്കണേ മഹാദേവനെ. ആ ഈ മഹാദേവനെ അജിക്കുട്ടൻ അപ്പുക്കുട്ടൻ വരയ്ക്കുവേ. റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുവല്ലേ ഇവിടെ.
നമ്മള് വെക്കാനെന്താ തമ്പിയമ്മ?
എന്താ വെക്കാനാ മോനെ? എന്തോ വെക്കാനാ പൊന്നിന്? എന്തോ വെക്കുന്ന കാര്യമാ? അപ്പുക്കുട്ടന് ഇഷ്ടപ്പെട്ടോ ഉണ്ണിക്കണ്ണനെ കണ്ട്? ഉണ്ണിക്കണ്ണനെ കണ്ട് മഹാദേവനെ കണ്ട് ഇനി നമ്മള് ദേവിയമ്മയെ കാണാൻ പോവാണല്ലോ.
എന്താ വെള്ളത്തിൽ ഇറങ്ങിയ ഫോട്ടോ? ആ വരുന്ന അടുത്തത് ആ നനഞ്ഞു കുളിച്ച്.
ഞാൻ നനഞ്ഞല്ല മോനെ, നനഞ്ഞ. ആ കൊള്ളാം, ചേട്ടൻ നനഞ്ഞു കുളിച്ച.
അടുത്തത് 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 അടുത്തത്
എന്താ പൊന്നെ അടുത്തതാരാ? ചേട്ടൻ നനഞ്ഞു കുളിച്ചല്ലയോ? ഈ ചേട്ടനെ ഇനി നമുക്ക് വണ്ടി കേട്ടണ്ട.
നീന്ത വരുന്ന.
അജിക്കുട്ടോ അജിക്കുട്ടോ.
ഇവരെല്ലാവരും ചൊറിയുന്ന വെള്ളത്തിൽ കുളിച്ച്.
ആ ഇവരെല്ലാരും ചൊറിയുന്ന വെള്ളത്തിൽ കുളിച്ച്.
ചേട്ടനും എന്നിട്ട് ഈ ചേട്ടനും.
എന്നിട്ട് എന്റെ മോൻ കുളിച്ചില്ല. കുളിക്കാതെ ക്യാമറ ഷേക്ക് ആവും. കുളിക്കുക ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. അയ്യോ അജിക്കുട്ടനാണോ വീഡിയോ എടുക്കുന്നേ? Very good. അടുത്ത് നിന്നാ കിട്ടത്തില്ല പൊന്നിങ്ങനെ ദൂരെ നിക്കണം. ഏ അജിക്കുട്ടനാ വീഡിയോ എടുക്കുന്നേ.
ഹായ് ഹലോ ambili സാഗ്. ആ അതും കുളിച്ച്.
അതും കുളിച്ച് അതിന്റെ ഇടയ്ക്ക് അതും ഉണ്ടോ? കുഞ്ഞിതൊക്കെ കാണുന്ന തിരക്കില്ല. അമ്മുമ്മ എന്തിയേ?
അണി വാ വലിയ ചേട്ടാ.
അമ്മുമ്മ കുഴഞ്ഞോ? ക്ഷീണിച്ചോ അമ്മുമ്മേ? അമ്മുമ്മ കുഴഞ്ഞു. അമ്മുമ്മ കുഴഞ്ഞു.
പറയുന്ന വലിയ ചേട്ടാ.
വലിയ ചേട്ടനല്ലത്, ആരാണ്ടാ അതുകൊണ്ട് അപ്പൂപ്പൻ്റെ അടുത്ത് ചെന്നില്ലേ?
വല്ല
അല്ല, അപ്പൂന്റെ അടുത്ത്.
എവിടെയാ വലിയ ചേട്ടൻ?
വീഡിയോ. അയ്യടാ.
ചേട്ടൻ വെച്ചിക്കറിയുന്നു ചേട്ടാ.
ശ്രീമതി അഞ്ജലി ദേവി എത്തിയിരിക്കുകയാണ്. ഫോട്ടോ അല്ല വീഡിയോയാ. ആയിക്കോട്ടെ. മീനാക്ഷി സാഗർ.
സൺസെറ്റ് ആയില്ലയോ?
സൺസെറ്റ് ആയി.
അമ്മമ്മ.
എന്തോ നിങ്ങൾ ചവറയിന്ന് വന്നാണോ? അയ്യോ കൈകാലാവതില്ലാത്തവരാണേ, വല്ലതും തരണേ.
ഇവിടെ നിന്നോ,
സൺസെറ്റ് ആവാറായി.
എന്റെ കാല് മൊത്തം മണ്ണായി.
കാല് മൊത്തം മണ്ണായി. ചെരുപ്പൂരിയിട്ടിട്ട് നടന്നാ മണ്ണാവും.
ഞങ്ങൾ ഇവിടുന്ന് മൂകാംബികയ്ക്ക് തിരിക്കുകയാണ്. നാളെയാണ് കേട്ടോ മൂകാംബികയിലെ പ്രോഗ്രാം. അപ്പോൾ ഇന്ന് രാത്രി തന്നെ ദേവിയമ്മയെ കണ്ട് തൊഴണം എന്ന് വിചാരിക്കുന്നു. ഏകദേശം നട അടയ്ക്കാറായ സമയത്താണ് കേട്ടോ ഞങ്ങൾ മൂകാംബികയിലെത്തിയത്. അതുകൊണ്ട് മക്കളെ കൂട്ടിയില്ല. അവരെ റെഡിയാക്കി കൊണ്ട് വരുമ്പോഴേക്കും അമ്പലം അടയ്ക്കും. ഞങ്ങൾ എന്തായാലും വന്ന് ദേവിയമ്മയെ കണ്ട് തൊഴുതു. തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഭംഗിയായിട്ട് തൊഴാൻ പറ്റി. മൂകാംബികയിലെ പ്രോഗ്രാമിൻ്റെയും കുടജാദ്രി യാത്രാ വിശേഷങ്ങളും ഒക്കെ ചേർത്ത് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഇടാം. ഇതുവരെ മൂകാംബികയിലെ സരസ്വതി മണ്ഡപത്തിൽ മാത്രമേ ഡാൻസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ആദ്യമായിട്ടാണ് അവിടുത്തെ സ്റ്റേജിൽ നാളെ പെർഫോം ചെയ്യാൻ പോകുന്നത്.
നാളെ ഇവിടെയാണ് കളിക്കേണ്ടത്. രഥമല്ലേ?